ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Aims Study Centre പാലക്കാടിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അധ്യാപകരാവാൻ മോഹിച്ചിരിക്കുന്നവരാണ് അല്ലേ? അപ്പോൾ DAILY WAGES വേക്കൻസികളായിട്ട് നിങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള അപ്ഡേഷൻസുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ ജില്ലകളിലും ഡെയിലി വേജസിനുള്ള ഇൻ്റർവ്യൂസും അതേപോലെ തന്നെ വേക്കൻസികളും എവിടെയൊക്കെയാണ്, അങ്ങനെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കിനി നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കായിട്ടും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, കഴിഞ്ഞ 10 വർഷമായിട്ടും അധ്യാപക പരിശീലന രംഗത്ത് എന്നും മികച്ച വിജയം തന്നെയാണ് AIMS Study Centre നേടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ k tet ആയിക്കൊള്ളട്ടെ, LPSC UPSC ആയിക്കൊള്ളട്ടെ, അതേപോലെ തന്നെ സെറ്റ് ആയിക്കൊള്ളട്ടെ, പ്രീ പ്രൈമറി ആയിക്കൊള്ളട്ടെ, ജനറൽ PSCയുടെ മേഖലകളായിക്കൊള്ളട്ടെ, എന്നും നമ്മൾക്ക് അടിപൊളി റിസൾട്ട് തന്നെയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കെ-ടെറ്റിൻ്റെ ആണെങ്കിലും LPUPയുടെ ആണെങ്കിലും PSCയുമായി ബന്ധപ്പെട്ടാണെങ്കിലും എല്ലാ അപ്ഡേറ്റുകളും നമ്മുടെ ചാനലിലൂടെ ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക, അവർക്കും ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണ് DAILY WAGES അധ്യാപകർക്കുള്ള ഒഴിവുകൾ, ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റുകൾ എന്നൊക്കെയാണ്, ഏത് ഏത് സമയത്താണ് എന്നുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ ഒഴിവുകളാണ് ആദ്യം പറയുന്നത്. അത് കല്ലമ്പലത്താണെങ്കിൽ Navaikulam government higher secondary school higher secondary വിഭാഗത്തിൽ HSST junior geography, junior Arabic, junior chemistry വിഷയങ്ങളിൽ ഒഴിവുണ്ട്. അഭിമുഖം 10-ാം തീയതി രാവിലെ 11 മണിക്കാണ്. വക്കത്താണെങ്കിൽ വക്കം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ commerce, mathematics, vocational higher secondary വിഭാഗത്തിൽ vocational teacher, agricultural, interior, land, non vocational teacher, entrepreneurship development അധ്യാപികയുടെ ഒഴിവുകളുണ്ട്. അഭിമുഖം 11-ാം തീയതി രാവിലെ 11 മണിക്കാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ കൂടുതൽ വിവരങ്ങൾ അറിയാൻ. ആറ്റിങ്ങലിലാണെങ്കിൽ ഗവൺമെന്റ് GHSSൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബോട്ടണി, സുവോളജി, അറബിക് എന്നീ വിഷയങ്ങൾക്കാണുള്ളത്. 10-ാം തീയതി രാവിലെ 9:30-നാണ് അഭിമുഖം വരുന്നത് കേട്ടോ. Then ആറ്റിങ്ങലിലാണെങ്കിൽ ആയില്യം ഗവൺമെന്റ് HSS high school വിഭാഗത്തിൽ Hindi, English, FTM, KG teacher ഒഴിവുകളുണ്ട്. അഭിമുഖം 7-ാം തീയതി രാവിലെ 10 മണിക്കാണ്. Attingal Keezhattingal government BVU school part time junior Hindi അധ്യാപകന്റെ ഒഴിവുണ്ട്. 11-ാം തീയതി രാവിലെ 11 മണിക്കാണ് നിങ്ങൾക്ക് ഇന്റർവ്യൂ വരുന്നത്. ഓക്കെ, then അതേപോലെ തന്നെ പകൽക്കുറി ഗവൺമെന്റ് VHS HSS വിഭാഗം ജൂനിയർ ഫിസിക്സ്, ഇംഗ്ലീഷ്, ഹിസ്റ്ററി അധ്യാപക ഒഴിവിലേക്ക് 10-ാം തീയതി രാവിലെ 10 മണിക്കാണ് നിങ്ങൾക്ക് ഇന്റർവ്യൂ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ പോകുമ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സുകൾ മറക്കരുത്. അതേപോലെ തന്നെ കൊമേഴ്സ് അധ്യാപക ഒഴിവിലേക്ക് 10-ാം തീയതി ഉച്ചയ്ക്ക് 12:30-ക്കാണ് വരുന്നത്. ഓഫീസിൽ വെച്ച് തന്നെയാണ് ഇന്റർവ്യൂ ഉണ്ടാവുക. സ്കൂൾ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതിയാവും. മലയിൻകീഴ് പ്രദേശത്ത് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ Malayalam അധ്യാപികയുടെ ഒഴിവുണ്ട്. അഭിമുഖം 11-ാം തീയതി രാവിലെ 10 മണിക്കാണ്. Then കല്ലമ്പലത്താണെങ്കിൽ നവായികുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ HSST junior geography, junior Arabic, senior chemistry വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം 10-ാം തീയതി രാവിലെ 11 മണിക്കാണ് ഉണ്ടാവുന്നത്. തിരുവനന്തപുരത്താണെങ്കിൽ വിളപ്പിൽശാല ഗവൺമെന്റ് UP സ്കൂളിൽ LPST UPST താൽക്കാലിക അധ്യാപകരുടെ ഒഴിവിലേക്ക് അഭിമുഖം 7-ാം തീയതി രാവിലെ 10 മണിക്കാണ്. അതേപോലെ തന്നെ Pattom government model girls higher secondary സ്കൂളിൽ ഒഴിവുകളുണ്ട്. Malayalam, botany, computer science, physics, economics, commerce വിഷയങ്ങളിലാണ് ഒഴിവ്. നിങ്ങൾക്ക് ഇന്റർവ്യൂ വരുന്നത് 10-ാം തീയതി രാവിലെ 11 മണിക്കാണ് കേട്ടോ. അതേപോലെ തന്നെ വട്ടിയൂർക്കാവിലാണെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപക ഒഴിവിലോട്ടുള്ള ഇന്റർവ്യൂ നടക്കുന്നത് 10-ാം തീയതി രാവിലെ 10 മണിക്കാണ്. പാൽക്കുളങ്ങര NSS higher secondary school ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. കൊമേഴ്സ്, Malayalam വിഷയങ്ങളിലേക്കാണ് അഭിമുഖം നടക്കുന്നത്. 11-ാം തീയതി രാവിലെ 10:30-നാണ് വേക്കൻസി വരുന്നത്. Okay, then Karamana government boys higher secondary സ്കൂളിൽ കൊമേഴ്സ്, Malayalam അധ്യാപകരുടെ ഒഴിവ് അഭിമുഖം 11-ാം തീയതി രാവിലെ 10:30-നാണ് കേട്ടോ. Neyyattinkara Dhanuvachapuram NKM government higher secondary സ്കൂളിൽ UP വിഭാഗത്തിൽ ഹിന്ദി അധ്യാപകന്റെ ഒഴിവിലേക്കുള്ളത് നിങ്ങൾക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. Okay, then Nellimoodu new higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബോട്ടണി, മാത്തമാറ്റിക്സ്, സോഷ്യോളജി എന്നീ വിഷയങ്ങളിൽ അധ്യാപകരുടെ ഒഴിവുണ്ട്. 18-ാം തീയതി രാവിലെ 10 മണിക്കാണ് നിങ്ങൾക്ക് ഇന്റർവ്യൂ വരുന്നത് കേട്ടോ. Okay, then Mithrumala boys higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ geography junior, political science junior എന്നീ വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപകനുള്ള ഒഴിവ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-നാണ് ഇന്റർവ്യൂ വരുന്നത് കേട്ടോ. ഓക്കെ, then അടുത്തത് വരുന്നത് കൊല്ലം ജില്ലയുടെ ഒഴിവുകളാണ്. തിരുവനന്തപുരം ജില്ലയിലെ എല്ലാവരും നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും സുഹൃത്തുക്കൾക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി കൊല്ലം ജില്ലയാണ് നോക്കുന്നത്. കൊല്ലം ജില്ലയിൽ ശൂരനാട് വടക്ക് ഗവൺമെന്റ് HSS higher secondary സ്കൂളിൽ ഇംഗ്ലീഷ്, കെമിസ്ട്രി വിഷയങ്ങളിൽ അധ്യാപക നിയമനത്തിന് ഇന്റർവ്യൂ വരുന്നത് തിങ്കളാഴ്ച 11-നാണ് കേട്ടോ. കരുനാഗപ്പള്ളിയിലാണെങ്കിൽ ചിറയൻകീഴ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഫിസിക്സ് സീനിയർ അധ്യാപക ഒഴിവുകൾ അഭിമുഖം 11-ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ്. ശൂരനാട് വടക്ക് Government HSS Higher Secondary English, Chemistry വിഷയങ്ങളിൽ അധ്യാപക നിയമനത്തിന് തിങ്കളാഴ്ച 11-ന് കൂടിക്കാഴ്ച നടത്തും. Okay, then Kottarakkara Ezhukone Government VHSS കണക്ക് ED GFC അധ്യാപക ഒഴിവുകൾ അഭിമുഖം 11-ാം തീയതി 10 മണിക്കാണ് നടക്കുന്നത്. ചാത്തന്നൂർ പാരിപ്പള്ളി എഴുപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിൽ വരുന്നത് നിങ്ങൾക്ക് 11-ാം തീയതി രാവിലെ 10:30-നാണ്. പൊളിറ്റിക്കൽ സയൻസിനും മാത്തമാറ്റിക്സിനും സോഷ്യോളജി വിഭാഗങ്ങളിലുമാണ് അധ്യാപക ഒഴിവുകളുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇനി പത്തനംതിട്ട ജില്ലയിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ സീതക്കോട് മൂഴിയാർ ഗവൺമെന്റ് UP സ്കൂളിൽ ഒഴിവുണ്ട്. നിങ്ങൾക്കതിൽ LP വിഭാഗത്തിലും UP വിഭാഗത്തിലും ഒഴിവുകളുണ്ട്. വെള്ളിയാഴ്ച 12 മണിക്കാണ് നിങ്ങൾക്ക് അവിടെ ഇന്റർവ്യൂ ഉണ്ടാവുന്നത്. സീതത്തോട് മൂഴി UP സ്കൂളിൽ അതേപോലെ തന്നെ വെള്ളിയാഴ്ച 12 മണിക്കാണ് ഇന്റർവ്യൂ ഉണ്ടാവുക. കീഴ്വായ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ സ്കൂളിലാണെങ്കിൽ 11-ാം തീയതി ആണ് നിങ്ങൾക്ക് വരുന്നത്, ഇന്റർവ്യൂ വരുന്നത് കേട്ടോ. GFC junior അധ്യാപകന്റെ ഒഴിവാണ്. യോഗ്യത MCom-ഉം BEd-ഉം സെറ്റും നിർബന്ധമാണ്. ഏഴുമാറ്റൂരിലാണെങ്കിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Hindi, Malayalam, botany, zoology, history junior അധ്യാപകന്റെ ഒഴിവാണുള്ളത്. ചൊവ്വാഴ്ച 11 മണിക്കാണ് ഇന്റർവ്യൂ ഉണ്ടാവുന്നത്. ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. Then Alappuzha ജില്ലയിലാണെങ്കിൽ അധ്യാപകന്റെ ഒഴിവുണ്ട്. കായംകുളം കീരിക്കാട് തെക്ക് ഞാവൽക്കാട് LP school താൽക്കാലിക അധ്യാപകന്റെ ഒഴിവാണ്. വെള്ളിയാഴ്ച 10:30-ന് അഭിമുഖം നടക്കും. ഹരിപ്പാട് മംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജന്തുശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, ഇംഗ്ലീഷ്, രാഷ്ട്രതന്ത്ര ശാസ്ത്രം എന്നീ മേഖലകളിൽ തിങ്കളാഴ്ച 10 മണിക്കാണ് ഇന്റർവ്യൂ. ഹരിപ്പാട് ആയാമ്പറമ്പിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ HST, Hindi, സംസ്കൃതം വിഭാഗങ്ങളിൽ അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. ഹരിപ്പാട് രാമപുരം Government HSS Higher Secondary വിഭാഗത്തിൽ കെമിസ്ട്രി, ഹൈസ്കൂൾ വിഭാഗത്തിൽ Malayalam എന്നിവയുടെ ഒഴിവുണ്ട് കേട്ടോ. തിങ്കളാഴ്ച 10:30-ക്കാണ് ഇന്റർവ്യൂ വരുന്നത്. അതേപോലെ തന്നെ ഹരിപ്പാട് ഗവൺമെന്റ് UP സ്കൂളിൽ സംസ്കൃത അധ്യാപകന്റെ ഒഴിവിനുള്ള ഇന്റർവ്യൂവും വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. മുതുകുളമാണെങ്കിൽ അഭിമുഖം നടക്കുന്നത് തിങ്കളാഴ്ച 11 മണിക്കാണ്. സോഷ്യൽ സയൻസിലും ഫിസിക്കൽ സയൻസിലും അറബിക്കിലുമാണ് വേക്കൻസികൾ ഉള്ളത്. ഓക്കെ, മുതുകുളം ഹയർ സെക്കൻഡറി സ്കൂളിലാണെങ്കിൽ അധ്യാപകരുടെ ഒഴിവിനുള്ള ഇന്റർവ്യൂ നടക്കുന്നത് തിങ്കളാഴ്ച 11 മണിക്കാണ്. സുവോളജി, ഹിന്ദി, കണക്ക് എന്നിവയ്ക്കാണ് വേക്കൻസി ഉള്ളത്. മാന്നാർ ജില്ലയിൽ പെരുമന ദേവസ്വം ബോർഡിന്റെ പമ്പ കോളേജിൽ ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുണ്ട്. കോട്ടയം കോട്ടേജ് വിദ്യാഭ്യാസ ഉപമേധാവിയുടെ കാര്യാലയത്തിൽ രജിസ്റ്റർ ചെയ്തവർ 11 മണിക്ക് അഭിമുഖത്തിനെത്തണം. June 12 chemistry, physics, mathematics, statistics എന്നിവയുടെയും 13-ാം തീയതി എക്കണോമിക്സ്, ഹിസ്റ്ററി, പൊളിറ്റിക്സ് എന്നിവയുടെയും 14-ാം തീയതി കൊമേഴ്സ്, ഇംഗ്ലീഷ്, എൻവയോൺമെന്റൽ സയൻസ് എന്നിവയുടെയും ഇന്റർവ്യൂകൾ നടക്കുന്നതാണ് കേട്ടോ. മാവേലിക്കരയിലാണെങ്കിൽ Iravankara government vocational higher secondary സ്കൂളിൽ VHSC വിഭാഗത്തിൽ ഇംഗ്ലീഷ്, ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപകന്റെ ഒഴിവുണ്ട്. 11-ാം തീയതി 2:30-ക്കാണ് ഇന്റർവ്യൂ ഉണ്ടാവുക. ഇനി കോട്ടയം ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. കോട്ടയം ജില്ലയിൽ Kumarakom Sreenarayana arts and science കോളേജിൽ അധ്യാപക ഒഴിവുണ്ട്. ഗണിതശാസ്ത്രത്തിലാണ് നിങ്ങൾക്ക് വേക്കൻസികൾ വരുന്നത്. 11-ാം തീയതി കാലത്താണ് നമുക്ക് ഇന്റർവ്യൂ വരുന്നത്. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അതേപോലെ തന്നെ കോട്ടയം അരീപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Hindi, zoology, botany, Gandhian studies വിഷയങ്ങളിൽ ജൂനിയർ അധ്യാപകരുടെ ഒഴിവുകളുണ്ട്. അഭിമുഖം 11-ന് രാവിലെ 10-ന് സ്കൂൾ ഓഫീസിൽ വെച്ചാണ് നടക്കുന്നത്. ഓക്കെ, മറ്റക്കര IHRD model polytechnic കോളേജിൽ Lecturer in Mechanical Engineering, Librarian Grade 4 എന്നീ തസ്തികകളിൽ താൽക്കാലിക ഒഴിവുകളുണ്ട്. രണ്ട് അഭിമുഖങ്ങളും 10-ാം തീയതി നടക്കും. ലെക്ചറർ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള അഭിമുഖം 10-ാം തീയതി രാവിലെ 10-നും ലൈബ്രറിയന്റെ ആണെങ്കിൽ 11-നുമാണ് നടക്കുന്നത്. കോട്ടയം മാന്നാനം saint Joseph training college MEd വിഭാഗത്തിൽ അധ്യാപകരെ ആവശ്യമുണ്ട്. യോഗ്യത കോളേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇതാണ് ഫോൺ നമ്പർ വരുന്നത് കേട്ടോ. Then Changanassery Ithithanam higher secondary school 2024-25 academic വർഷത്തിലെ ഒഴിവുകൾ. HSST political science തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റുകളോടുകൂടി 11-ാം തീയതി സ്കൂളിൽ ഹാജരാവാവുന്നതാണ്. ഓക്കെ, 19-ാം തീയതി രാവിലെ 11-നാണ് ഹാജരാവേണ്ടത്. അതേപോലെ തന്നെ തൃക്കൊടിത്താനം Government Higher Secondary School higher secondary വിഭാഗത്തിൽ കൊമേഴ്സ്, ഹിന്ദി തസ്തികകളിൽ താൽക്കാലിക നിയമനം നടക്കുന്നുണ്ട്. 11-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഇന്റർവ്യൂ ഉണ്ടാവുന്നത് കേട്ടോ. തുരുത്തി ഗവൺമെന്റ് LP സ്കൂളിൽ ഒഴിവുകൾ LPSA തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ 10-നാണ് നടക്കുന്നത് കേട്ടോ. അഭിമുഖം സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാവണം. കോട്ടയത്ത് അരീപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Hindi, zoology, botany, Gandhian studies വിഷയങ്ങളിൽ ജൂനിയർ അധ്യാപകരുടെ ഒഴിവുകൾ. അഭിമുഖം 11-നാണ് നടക്കുന്നത്, 10 മണിക്ക് കേട്ടോ. Then Erumeli Vavar memorial ഹൈസ്കൂളിലാണെങ്കിൽ ചൊവ്വാഴ്ച 11 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. Then Idukki ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. കാഞ്ഞിക്കുഴി പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂൾ LPSC ഒഴിവിലേക്ക് തിങ്കളാഴ്ച കാലത്ത് 10 മണിക്കാണ് ഇന്റർവ്യൂ ഉണ്ടാവുക. പെരിങ്ങാശ്ശേരി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സുവോളജി, എക്കണോമിക്സ്, ഫിസിക്സ് വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപകരുടെ ഒഴിവുകളുണ്ട്. നിയമനം നമുക്ക് 11 മണിക്ക്, 11-ന് 10 മണിക്കാണ് നടക്കുന്നത് കേട്ടോ. Then Purappuzha Government Technical High School workshop instructor തസ്തികയിലെ താൽക്കാലിക ഒഴിവിലേക്ക് ദിവസേന വേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. 14-ന് 10-ന് അഭിമുഖം ഉണ്ടാവും. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. Then Udumbanchola government ഹൈസ്കൂളിൽ വിഭാഗത്തിൽ social science, Tamil medium, physical science, അതേപോലെ തന്നെ ഹിന്ദി പാർട്ട് ടൈം ടീച്ചേഴ്സിൻ്റെ അഭിമുഖം വെള്ളിയാഴ്ച 11 മണിക്കാണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളാണ് ഈ കാണുന്ന ഫോൺ നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം കേട്ടോ. Then Painavu IHRD model ഹൈസ്കൂളിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇലക്ട്രോണിക്സിൻ്റെയും 12-ന് കമ്പ്യൂട്ടർ പ്രോഗ്രാമിൻ്റെയും അഭിമുഖം നടക്കും. അതേപോലെ 11-ന് ഇലക്ട്രോണിക്സിൻ്റെയും 12-ന് കമ്പ്യൂട്ടർ പ്രോഗ്രാമിൻ്റെയും അഭിമുഖം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദിവസങ്ങളിൽ രാവിലെ 10-ന് ബയോഡാറ്റ സഹിതം ഹാജരാവണം എന്നുള്ളതാണ് കേട്ടോ. Then Murickassery Pavanathma കോളേജിലാണെങ്കിൽ അധ്യയന വർഷത്തിലേക്കുള്ള ഗസറ്റ് അധ്യാപകരുടെ നിയമനം നിങ്ങൾക്ക് വരുന്നത് അതിനോടുള്ള 15-ാം തീയതിയാണ് നടക്കുന്നത്. സോ അതിൻ്റെ ബയോഡാറ്റ നിങ്ങൾ ഈ കാണുന്ന മെയിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. ഈ കാണുന്ന മെയിൽ ID-യിലാണ് സെൻഡ് ചെയ്യേണ്ടത്. 15-ാം തീയതിയുടെ ഉള്ളിൽ ഒന്ന് മെയിൽ ചെയ്തിടണം കേട്ടോ. Nedumkandam Udumbanchola Government High School HST social science, physical science, Hindi LP വിഭാഗം LPST അധ്യാപക തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നു. യോഗ്യതയുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുമായി വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് ഹാജരാവേണ്ടതാണ് കേട്ടോ. Then Marayur government higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ junior botany, junior zoology, junior commerce, junior Tamil, senior statistics എന്നീ തസ്തികകളിൽ താൽക്കാലിക ഒഴിവുകളുടെ അഭിമുഖം വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് സ്കൂളിൽ വെച്ച് നടക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കുന്നത് എറണാകുളം ജില്ലയുടേതാണ്. Ernakulam Piravom Mani government vocational higher secondary സ്കൂളിൽ VHSC വിഭാഗത്തിൽ non vocational teacher in English on entrepreneurship development എന്നീ തസ്തികകളിൽ താൽക്കാലിക ഒഴിവുകളിലേക്ക് 11-ാം തീയതി രാവിലെ 11 മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. Okay. Then Vengola Shalom vocational higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കെമിസ്ട്രി അധ്യാപകന്റെ ഒഴിവുണ്ട്. ഇന്റർവ്യൂ 10-ാം തീയതി രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. കൊച്ചി എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്നീ വിഭാഗങ്ങളിൽ ഗവൺമെന്റ് ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുകളുണ്ട്. 12-ാം തീയതി 9-ന് കമ്പ്യൂട്ടർ സയൻസ് അതേപോലെ 2-ന് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നിവയുടെ അഭിമുഖങ്ങളും നടക്കും. പെരുമ്പാവൂർ പെരുമാനി ഗവൺമെന്റ് UP സ്കൂളിൽ LP വിഭാഗം അറബിക് ടീച്ചറുടെ ഒഴിവുണ്ട്. 10-ന് 11-ന് ഇന്റർവ്യൂ നടക്കും കേട്ടോ. 10-ന് 11 മണിക്ക് എന്നുള്ളതായിരിക്കണം അവർ നമ്മളതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. മൂവാറ്റുപുഴയിൽ East Maradi government vocational higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഹിന്ദി താൽക്കാലിക അധ്യാപകന്റെ ഒഴിവിലേക്ക് തിങ്കളാഴ്ച രാവിലെ 11-ന് അഭിമുഖം നടക്കും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റ് പകർപ്പുമായി എത്താനാണ് അറിയിച്ചിരിക്കുന്നത്. Vengola Shalom vocational higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കെമിസ്ട്രി അധ്യാപക ഒഴിവുണ്ട്. ഇന്റർവ്യൂ 10-ന് രാവിലെ 10 മണിക്കാണ് നടക്കുന്നത്. കൊടുങ്ങല്ലൂർ ബിനാനിപുരം സർക്കാർ സ്കൂളിൽ വന്നിട്ട് ഫിസിക്കൽ സയൻസിനുള്ള താൽക്കാലിക ഒഴിവുണ്ട്. ശനിയാഴ്ച 11 മണിക്കാണ് കൂടിക്കാഴ്ച വരുന്നത്. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ രാമവർമ്മപുരം GVHSS HSST Hindi English അധ്യാപകരുടെ താൽക്കാലിക ഒഴിവുകളിലേക്ക് 10-നും 11-നും, അതായത് 10-ാം തീയതി 11:30-നും കൂടിക്കാഴ്ച എത്തണം. വിവരങ്ങൾ ഫോൺ നമ്പർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Villadam government higher secondary school UPSA HSA Malayalam തസ്തികകളിൽ പ്രതീക്ഷിക്കുന്ന ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടക്കുന്നതിന് അഭിമുഖം 11-ാം തീയതി കാലത്ത് 9:30-നാണ്. ടെക്നിക്കൽ ഹൈസ്കൂളിലാണെങ്കിൽ ജൂനിയർ ടീച്ചർമാരുടെ ഒഴിവുണ്ട് കേട്ടോ. അതിൽ അഭിമുഖം നടക്കുന്നത് നിങ്ങൾക്ക് വെള്ളിയാഴ്ച 11 മണിക്കാണ്. അതേപോലെ വില്ലടം ഗവൺമെൻറ് ഹൈസ്കൂളിൽ രാവിലെ 9:30-ന്, 11-ന് രാവിലെ 9:30-ന് സ്കൂൾ പരിസരത്ത് ഹാജരാവണം, സ്കൂൾ ഓഫീസിൽ ഹാജരാവണം. തൃശ്ശൂർ സെയിൻറ്റ് മേരീസ് കോളേജിലാണെങ്കിൽ മാത്സ് വിഭാഗത്തിൽ അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം 20-ാം തീയതി രാവിലെ 9-ന് കോളേജിൽ UGC NET PhD യോഗ്യതയുള്ളവർക്ക് മുൻഗണന എന്നുണ്ട് കേട്ടോ. വാട്സപ്പ് നമ്പറോട് കൂടിയ ബയോഡാറ്റ സഹിതം വേണം നമ്മൾ ഹാജരാവാൻ. തൃശ്ശൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ VHSC വിഭാഗത്തിൽ GFC junior ടീച്ചറുടെ താൽക്കാലിക ഒഴിവുകളുടെ അഭിമുഖം വെള്ളിയാഴ്ച കാലത്ത് 11 മണിക്കാണ് ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ പാലക്കാട് ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. ആനക്കര മലയിഴം ഗവൺമെൻറ് സ്കൂൾ നിലവിലെ LPSA ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടക്കും. 13-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. അയിലൂർ തിരുവഴിയാട് ഗവൺമെൻറ് ഹൈസ്കൂൾ വിഭാഗത്തിൽ ഗണിതം, ഫിസിക്കൽ സയൻസ് എന്നിവയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ ആവശ്യമുണ്ട്. ബുധനാഴ്ചയാണ് കൂടിക്കാഴ്ച വരുന്നത് കേട്ടോ. അതേപോലെ Nemmara government girls higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഇംഗ്ലീഷ്, ഗണിതം, ജോഗ്രഫി വിഷയങ്ങളിൽ അധ്യാപകരുടെ ഒഴിവുണ്ട്. 10-ന് രാവിലെ 11 മണിക്കാണ് വരുന്നത്. പട്ടാമ്പിയിലാണെങ്കിൽ ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ 2024-25 അധ്യയന വർഷത്തിൽ സംസ്കൃതം, സുവോളജി വിഷയങ്ങളിൽ അതിഥി അധ്യാപകരെ ആവശ്യമുണ്ട്. അപ്പോൾ 5-ന് രാവിലെ 10-നും സുവോളജിക്കൽ ഒഴിവിലേക്ക് 7-ന് രാവിലെ 11-നും കൂടിക്കാഴ്ച നടത്തുന്നു എന്നുള്ളതാണ് അറിയുന്നത്. അതേപോലെ തന്നെ Palakkad Nemmara GGVHS school on vocational teacher in biology തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് 11 മണിക്കാണ് അവിടെ ഇന്റർവ്യൂ വരുന്നത്. ചിറ്റൂർ ഗവൺമെൻറ് കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപകരുടെ ഒഴിവുകൾ രണ്ടെണ്ണമാണ് ഉള്ളത്. കോളേജ് ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ ജൂൺ 7-ന് ഹാജരാവേണ്ടതാണ്. ആലത്തൂർ SN കോളേജിൽ സ്റ്റാറ്റിസ്റ്റിക്സ് അധ്യാപകന്റെ ആവശ്യമുണ്ട്. വെള്ളിയാഴ്ച 10 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. Tanur CHMKM government and arts and science കോളേജിൽ മാത്തമാറ്റിക്സ് വിഭാഗത്തിൽ അധ്യാപകരെ ആവശ്യമുണ്ട്. UGC നിഷ്കർഷിച്ചിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് വേണം. 11-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഹാജരാവേണ്ടത് കേട്ടോ. Then Thenhipalam Chelari Government Vocational Higher Secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഹിന്ദി, അറബിക് അഭിമുഖം 11-ാം തീയതി രാവിലെ 10:30-നാണ് നടക്കുന്നത് കേട്ടോ. Then Vettathur GLPS LPST അഭിമുഖം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ്. വെന്നിയൂർ കാപ്രാറ്റ് GLP സ്കൂളിൽ LPST Arabic അധ്യാപകരെ കൂടിക്കാഴ്ച ജൂൺ 10-ന് രാവിലെ 11 മണിക്ക് നടക്കും. മൂന്നിയൂർ പാറക്കടവ് GMUP സ്കൂളിൽ UP അധ്യാപകന്റെ LPST UPST അധ്യാപക കൂടിക്കാഴ്ച 7-ന് രാവിലെ 10-ന് നടക്കും. കൊണ്ടോട്ടി ചിറയിൽ GMUP സ്കൂളിൽ LPST UPST UP Arabic അഭിമുഖം 10-ാം തീയതിയാണ്. എടക്കര പാലേമാട് SVHSS higher secondary വിഭാഗത്തിൽ English, Physics, Political Science, Commerce, Economics, Arabic എന്നീ വിഷയങ്ങളിൽ നിങ്ങൾക്ക് അഭിമുഖം വരുന്നത് 15-ാം തീയതിയാണ് കേട്ടോ. 11 മണിക്ക് സ്കൂളിൽ ഹാജരാവണേ. പാലേമാട് വിവേകാനന്ദ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൊക്കേഷണൽ ടീച്ചേഴ്സിന് അഭിമുഖം ചൊവ്വാഴ്ച 11-നാണ് നടക്കുന്നത്. നിലമ്പൂർ അമൽ കോളേജിൽ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, ഫിസിയോളജി എന്നീ വിഷയങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട വിഷയങ്ങളിൽ UGC നിശ്ചയിക്കുന്ന യോഗ്യതയുള്ളവർ 12-ാം തീയതി ജൂൺ 12-ന് മുമ്പായി നേരിട്ട് അപേക്ഷ നൽകണം. ഇന്റർവ്യൂ വരുന്നത് 15-ാം തീയതിയാണ്. നിലമ്പൂർ അമൽ കോളേജിൽ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, ഫിസിയോളജി എന്നീ വിഷയങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. UGC നിഷ്കർഷിച്ച യോഗ്യതകൾ ഉള്ളവർക്ക് 12-ാം തീയതി മുമ്പ് അപേക്ഷ സമർപ്പിക്കണം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഒതുക്കുങ്ങൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഗണിത അധ്യാപക തസ്തികകളിൽ ഒഴിവുണ്ട്. അഭിമുഖം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-ക്കാണ് വരുന്നത്. മലപ്പുറം സെന്റ് ജൊമാൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണെങ്കിൽ HSST Maths, Economics, Botany, English തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ അധ്യാപക ഒഴിവുകൾ വരുന്നത് കോഴിക്കോട് കുണ്ടൂർപ്പറമ്പ് ഗവൺമെന്റ് HSS higher secondary സ്കൂളിൽ 11-ാം തീയതി രാവിലെ 10:30-നാണ് ഇന്റർവ്യൂ വരുന്നത്. കോഴിക്കോട് പറയഞ്ചേരിയിലാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന വേക്കൻസികൾ എന്ന് പറയുന്ന ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇംഗ്ലീഷ്, എക്കണോമിക്സ് അധ്യാപക ഒഴിവാണ്. അഭിമുഖം 11-ാം തീയതി രാവിലെ 11 മണിക്കാണ് ഉണ്ടാവുന്നത്. കോഴിക്കോട് കുണ്ടൂർപ്പറമ്പിലാണെങ്കിൽ 11-ാം തീയതി രാവിലെ 10:30-ക്ക് ആണ് ഇന്റർവ്യൂ വരുന്നത്. പറയഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ ആണെങ്കിൽ നിങ്ങൾക്ക് അഭിമുഖം 11-ന് ആണ്. അമ്പലവയലാണെങ്കിൽ GSS നെല്ലാറച്ചാലിയെ HST Social Science UPST ഒഴിവുകളിലേക്ക് കൂടിക്കാഴ്ച വെള്ളിയാഴ്ച 11 മണിക്ക് നടക്കുന്നതാണ്. സുൽത്താൻ ബത്തേരിയിലാണെങ്കിൽ നിങ്ങൾക്ക് സംസ്കൃതം, അതേപോലെ തന്നെ UPST Junior Hindi, Malayalam എന്നീ വിഭാഗങ്ങളിലുള്ള ഇന്റർവ്യൂ നടക്കുന്ന വെള്ളിയാഴ്ചയാണ് കേട്ടോ. വയനാട് ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. അമ്പലവയൽ GST നെല്ലാറച്ചാലിയിലാണ് നിങ്ങൾക്ക് 11-ാം തീയതി വെള്ളിയാഴ്ച 11 മണിക്ക് നടക്കുന്നത്. സുൽത്താൻ ബത്തേരിയിലാണെങ്കിൽ പാർട്ട് ടൈം ടീച്ചറിനുള്ള വെള്ളിയാഴ്ചയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. പടിഞ്ഞാറേത്തറ ഗവൺമെന്റ് LP സ്കൂളിലാണെങ്കിൽ കൂടിക്കാഴ്ച വെള്ളിയാഴ്ച രാവിലെ 11 മണിക്കാണ്. Vagheri Government Vocational Higher Secondary സ്കൂളിൽ വരുന്നത് 7-ാം തീയതി രാവിലെ 11:30-നാണ്. അതേപോലെ തന്നെ UP Arabic, UP സംസ്കൃത അധ്യാപക നിയമനം 12-ാം തീയതി നടക്കുന്നുണ്ട് ചെന്നലോട്. വാളാടിലാണെങ്കിൽ 11-ാം തീയതി 10:30-നാണ് ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ social science, political science, history എന്നീ വിഭാഗങ്ങളിലാണ് വേക്കൻസീസ് വരുന്നത്. പുൽപ്പള്ളി പെരിക്കല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അറബിക്, LPSA, UPSA അധ്യാപക തസ്തികകളിലേക്ക് വരുന്നത് 2 ജൂൺ 10-ാം തീയതി ഉച്ചയ്ക്ക് 2-നാണ് ഇന്റർവ്യൂ വരുന്നത്. ഓഫീസ് നമ്പറിൽ കൊടുത്തിരിക്കുന്നതാണ്. തലപ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ അഭിമുഖം വെള്ളിയാഴ്ചയാണ്. തലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെള്ളിയാഴ്ച രാവിലെ 11 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. അതേപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗം മാത്തമാറ്റിക്സ്, ബോട്ടണി, ഹിന്ദി, സോഷ്യോളജിയിലാണെങ്കിൽ 10-ന് ആണ് ഇന്റർവ്യൂ വരുന്നത്. പുൽപ്പള്ളി പെരിക്കല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Malayalam, കണക്ക്, sociology, Hindi, economics, chemistry, botany വിഷയങ്ങളിൽ അധ്യാപകർ നിയമനം വരുന്നുണ്ട്. 10-ാം തീയതി രാവിലെ 11 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
തിരുവണ്ണ പീച്ചങ്കോട് ഗവൺമെന്റ് LP സ്കൂളിൽ LPST നിയമനത്തിനുള്ള അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ 11-ന് ഹൈസ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ് കേട്ടോ. മാനന്തവാടി കണിയാരം ഫാജി KM higher secondary സ്കൂളിലാണെങ്കിൽ 22-ാം തീയതി രാവിലെ 11 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. ചെന്നലോടാണെങ്കിൽ നിങ്ങൾക്ക് 12-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. പനമരം നീർവാരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ LPST വേക്കൻസിക്കുള്ള അത് 10-ാം തീയതി രാവിലെ 10 മണിക്കാണ്. ഇനി കണ്ണൂർ ജില്ലയുടെ കൂടെ നോക്കാം നമുക്ക്. പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ അറബിക്, ഹിന്ദി അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം ചൊവ്വാഴ്ച 11 മണിക്കാണ് വരുന്നത്. പിലാത്തറ ചെറുത്താഴം കൃഷിഭവനിൽ കുറ്റ്യാടി തെങ്ങിൻ തൈ, സോറി ട്ടോ, ഒരു ന്യൂസ് മാറിക്കേറിയതാണ്. തലശ്ശേരി സഹകരണ പരിശീലന കോളേജിലേക്ക് JDC HC RBM ക്ലാസ്സുകളിൽ പാർട്ട് ടൈം അധ്യാപകരുടെ ഒഴിവുണ്ട്. ഇന്റർവ്യൂ 10-ാം തീയതി രാവിലെ 10 മണിക്കാണ് നടക്കുന്നത്.
Kalliasseri KPR Gopalan സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിങ്ങൾക്ക് ജൂനിയർ ഫിസിക്സ്, അതേപോലെ തന്നെ GFC, English, ഗണിതം എന്നിവയുടെ അഭിമുഖം ജൂൺ 5-ന് രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. ചെമ്മങ്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലാണെങ്കിൽ 10-ന് രാവിലെ 10 മണിക്ക് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. Physical science, social science, Arabic, English എന്നിവയ്ക്കാണ് വേക്കൻസീസ് വരുന്നത്. Kanhangad Meenappees Government Regional Fisheries Technical Higher Secondary സ്കൂളിൽ അഭിമുഖം വെള്ളിയാഴ്ച കാലത്ത് 11 മണിക്കാണ് നടക്കുന്നത്. ഇരിയ പുല്ലൂർ ഇരിയ ഗവൺമെന്റ് ഹൈസ്കൂൾ FTM അഭിമുഖം 10-ന് രാവിലെ 11-ന് ഫോൺ ഈ നമ്പറിലോട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ദേലമ്പാടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ HST ഗണിതം UPST അഭിമുഖം തിങ്കളാഴ്ച രാവിലെ 10 മണിക്കാണ് നടക്കുന്നത്. നീലേശ്വരം ചായോത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണെങ്കിൽ ഗണിതം, ഇംഗ്ലീഷ്, സോഷ്യൽ സയൻസ് എന്നിവയുടെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇന്റർവ്യൂ 7-ാം തീയതി രാവിലെ 10 മണിക്കാണ്. കാറഡുക്ക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ വരുന്നത് 11 മണിക്ക്, സോറി, 11-ാം തീയതി രാവിലെ 10 മണിക്കാണ്. കീഴൂരാണെങ്കിൽ ഗവൺമെന്റ് ഫിഷറീസ് UP സ്കൂളിൽ അഭിമുഖം 7-ാം തീയതി രാവിലെ 10 മണിക്ക്. കാഞ്ഞങ്ങാട് അതേ Malayalam അഭിമുഖം 7-ാം തീയതി 11 മണിക്കാണ് നടക്കുന്നത്. എടനീർ GHSS വിഭാഗത്തിൽ പൊളിറ്റിക്കൽ സയൻസ്, സ്റ്റാറ്റിസ്റ്റിക്സ്, അറബിക് അഭിമുഖം 10-ാം തീയതി രാവിലെ 10 മണിക്കും. Unninoor Government Higher Secondary School high school വിഭാഗം ഇംഗ്ലീഷ്, സംസ്കൃതം അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ 11 മണിക്കുമാണ്. ബദിയാഡുക്ക നവജീവന ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ Malayalam വിഭാഗത്തിൽ ഫിസിക്കൽ സയൻസ്, സോഷ്യൽ സയൻസ് അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ 10:30-നാണ്. മഞ്ചേശ്വരം GVHSS കുഞ്ചത്തൂരിൽ നോൺ വൊക്കേഷണൽ ടീച്ചർ തസ്തികയിൽ മാത്സ്, കെമിസ്ട്രി ജൂനിയർ അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ 10:30-നാണ്. കാസർഗോഡ് ഗവൺമെന്റ് UP സ്കൂളിൽ വ്യാഴാഴ്ച രാവിലെ 10:30-നാണ് ഇന്റർവ്യൂ വരുന്നത്. ഓക്കെ, അതേപോലെ ചെമ്മനാട് ഗവൺമെന്റ് UP സ്കൂളിൽ UPST അഭിമുഖം നടക്കുന്നത് വ്യാഴാഴ്ച രാവിലെ 11 മണിക്കാണ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ സ്കൂളുകളിൽ വരുന്ന DAILY WAGES അല്ലെ, ദിവസവേതനാടിസ്ഥാനത്തിലുള്ള നിയമനത്തിനുള്ള എന്താണ് ഇന്റർവ്യൂസിന്റെ ഡേറ്റുകളും അതിന്റെ സമയങ്ങളും അതേപോലെ തന്നെ അവരുടെ ഫോൺ നമ്പേഴ്സ്, കൂടുതൽ വിവരങ്ങളും എല്ലാ അപ്ഡേറ്റുകളും നമ്മളിന്ന് പരിചയപ്പെട്ടു. ഇതേപോലെ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കും. LPSA, UPSA ആയിക്കൊള്ളട്ടെ, k tet ആയിക്കൊള്ളട്ടെ, എല്ലാ അപ്ഡേറ്റുകൾക്കായിട്ടും കോഴ്സിനായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ സെറ്റിന്റെയും പ്രീ പ്രൈമറിയുടെയും LPSA, UPSAയുടെയും LDCയുടെയും കാറ്ററ്റിന്റെയും എല്ലാം ക്രാഷ് കോഴ്സുകൾ AIMS Study Centre-ൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങളായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായുള്ള 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഇതേപോലെ തന്നെ ഡെയിലി വേജസിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും. ഏത് ജില്ലയിലുള്ളവരും ആയിക്കൊള്ളട്ടെ, അവരുടെ എല്ലാത്തിന്റെയും അപ്ഡേറ്റ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതേപോലെ അപ്ഡേറ്റുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അതുവരെയും thank you so much and have a great day.